നമുക്ക് ഇവിടെ വെച്ചാൽ മതിയോ? ഇവിടെ വെച്ച് പറഞ്ഞാൽ മതിയോ? ഏ മതി. ഹായ് പറഞ്ഞേ എല്ലാവർക്കും, ഹായ് പറഞ്ഞേ. ഹായ്. കൊടുക്കാം അങ്ങോട്ട്, കൊടുക്കാം അങ്ങോട്ട്. പിന്നെ പിന്നെ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഒരു ചിരി. ഏ എവിടെ പോ എവിടെ പോയതാ നമ്മള്? പള്ളിയിൽ പോയതാന്ന് പറഞ്ഞ ഞങ്ങൾ ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി, രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് എന്നാ പരിപാടിയെന്ന് പറഞ്ഞേ. ഏ ഇന്നത്തെ ഒരു കുറച്ച് പരിപാടികൾ നമുക്ക് കാണിച്ചു കൊടുക്കാം എല്ലാവരേ. ആണ്ടിട്ട് കൊച്ചൂടെ കൂടിയിട്ട് എന്നോടുത്ത് വീഡിയോ ചെയ്യാൻ കൂടണം. ഏ എന്നിട്ട് നമുക്ക് എല്ലാവരും എന്നെടുക്കുന്നൊക്കെ കൊണ്ട് കാണിച്ചാലോ? ഏ എല്ലാവരും എന്നെടുക്കുന്നൂടെ കാണിക്കാം. ഏ കൊച്ചുകൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഏ നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നിട്ട് എന്നാ പരിപാടി എന്നൊക്കെ കാണിച്ചേ. ഏ മമ്മി ഇതേ പള്ളി കഴിഞ്ഞ് വന്ന് തുണിയൊക്കെ മാറി മമ്മി ഇതേണ്ട മിറ്റമടിക്കുന്നു. ഏ അമ്മയെ കാണിച്ചില്ലേ? ഇനി അമ്മ എന്ത് ചെയ്ത് കാണണ്ടേ? ഏ അമ്മ എന്ത് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ? അമ്മ എന്നാ പരിപാടി എന്ന് കാണിച്ചു കൊടുക്കുക. ഏ അമ്മ എന്നെ എടുക്കുമെന്ന് നമുക്ക് നോക്കാം. ആ നോക്കാവേ. അമ്മ ആ അമ്മ പെരയുടെ അകത്ത് കയറിപ്പോയി, നമുക്ക് അകത്തോട്ട് കയറിപ്പോവാം. ഏ അമ്മ തുണി അലക്കുന്നുണ്ട്. പിന്നെ നോക്കട്ടെ, ഇവിടെ അകത്തെന്തോ പരിപാടിയൊക്കെയാണ് അല്ലേ? നോക്കാം നമുക്ക്. അമ്മ തേണ്ടേ. അയ്യോ ഇഡ്ഡലി, അമ്മ ഇഡ്ഡലി ഉണ്ടാക്കി കൂട്ടുന്നു നോക്കി.
ഇഡ്ഡലി വേണോ?
എന്ത് ഇഡ്ഡലിയാന്ന് വെച്ച്.
ആ, വീഡിയോ ആയിരുന്നു.
ഷോ, എന്ത് ഇഡ്ഡലിയാ എടുത്ത് ഉണ്ടാക്കി വെക്കുന്നു. ഇതൊക്കെ നമുക്കുള്ളതാണോ? ഏ അമ്മ
ഇല്ല, വേറെ ആർക്കോ ഉള്ളതാ.
കൊച്ചിന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പഠിപ്പിക്കുവോ?
കൊച്ചിന് ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയാലോ.
ഏ
കൊച്ചിനിപ്പോ ഒരെണ്ണം കൊടുത്താ കൊച്ചുണ്ടാക്കി തരും.
ആണോ?
ഉം.
ആഹാ.
ഇതാരാ
അയ്യോ കൈ കളിച്ചേ. മമ്മി കയറി വരുന്നു. മമ്മി ഓടുന്നു. മമ്മിയുടെ അടുത്ത് പോന്നോ? അമ്മ മമ്മിയുടെ അടുത്ത് പോക്കേ.
എത്ര നേരമായി?
ഓ ഇല്ലെന്ന പിടിക്കുന്നു. എൻ്റെ തോളയിലിരുന്ന് പിടിക്കുന്നു. എൻ്റെ തോളയിലിരുന്ന് പിടിക്കുകയാണ്. ആരുടെയും കൊടുത്ത് പോകുന്നില്ലേ? ഇത് ഇറുകി പിടിച്ചിരിക്കുന്നു. പള്ളിക്കകത്ത് എൻ്റെ കൂടത്തിരുന്ന് പള്ളിക്കകത്ത് കുർബാന തുടങ്ങിയപ്പോ മുതല് കുർബാന തീരുന്ന വരെ ഇരുന്ന് അങ്ങ് ഉറങ്ങി ഞങ്ങള് അല്ലേ? ഒറ്റ ഉറക്കം. ഇനി അല്ല അല്ലേ? അമ്മ എന്നാ ഉണ്ടാക്കുന്നേ? ചമ്മന്തി ഉണ്ടാക്കുക. അയ്യോ ഞങ്ങൾ വല്ലേ, ഞങ്ങൾ പുറത്തേക്ക് പോട്ടെ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വെയിലൊക്കെ കൊള്ളട്ടെ. എവിടെ ഇരുന്നാലും കുട്ടു എൻ്റെ കൈ കഴിച്ചാൽ കുട്ടു. നമുക്ക് ഈ വാതിക്ക് ഇരിക്കാം. അമ്മോ ഇവിടെ ഇരുന്നു. ഞായറാഴ്ചത്തെ സ്പെഷ്യലാണ് അയല. അയല പൂച്ചയാണ്, ഞങ്ങളുടെ പൂച്ചയാണ്. മീൻ കണ്ടപ്പോൾ തൊട്ട് അതിൻ്റെ പുറകെയാണ്. പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ് അയല സ്പെഷ്യല്. പിന്നെ വേറൊരു സ്പെഷ്യൽ സാധനം കൂടെ ഉണ്ട്. കുട്ടു വെള്ളത്തിൽ കളിക്കുക, എൻ്റെ മേത്ത് വെള്ളം ഒഴിക്കും അല്ലേ?
നല്ല അടിപൊളി. ഇതെന്ത് മീനാന്ന് പറയാമോ?
ആ ശരി.
ഏ ആർക്കും അറിയത്തില്ലല്ലേ?
ആർക്കറിയാൻ മേലാതെ.
അല്ല, ഇവ കുടഞ്ഞിട്ടപ്പോൾ മനസ്സിലായി. കുടഞ്ഞിടുന്നതിന് മുമ്പേ ആ എൻ്റെ കയ്യെ പറ്റിച്ച്.
ആ കഴിയുമ്പോൾ പറ്റി ഒന്നും മനസ്സിലായിട്ടില്ല.
ആ കൊഴുവയാണ് കേട്ടോ ഇന്ന്. കൊഴുവയും അയലേ. ഓ പൂച്ച പൂച്ച എടുത്തോണ്ട് പോവും.
എന്തിയാ പിന്നെ ആ കപ്പൊന്നും.
ഏ കപ്പോ? കപ്പ് തരണമെങ്കിൽ എൻ്റെ കൈ ഒരു കയ്യിൽ ഫോണ്.
ആ ഞാൻ എന്നാ ഇതിൻ്റെ അടുത്ത് നിന്നാൽ മതി.
ഞാൻ അടുത്ത് നിൽക്കാം, കാവൽ നിൽക്കാം. പോട്ടെ പോട്ടെ. അപ്പോൾ മമ്മി മീൻ വെട്ടാൻ പോയി. ഞാനും ആദിക്കുഞ്ഞും തുണി പോലും മാറാതെ പള്ളി കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണല്ലേ? ഏ ആയോ എന്നെ താണു. ഏ പൂച്ച അവിടെ ഇരുന്നാ മിക്കവാറും പൂച്ച കൈയിട്ട് മാന്തി കൊണ്ടുപോകും. അമ്മ തേണ്ടേ പുരയടിക്കുന്നു. പുര
തിരക്കാകോ?
പെരക്കകം, അതാണ് പുര. അല്ലാതെ പെരപ്പുറം.
എല്ലാരും പുരാന്ന് പറയില്ല, എല്ലാരും തരാന്ന് പറയും. മുട്ടയ്ക്കും അല്ല മുട്ടയ്ക്കും മുട്ടാന്ന് പറയും.
മുട്ട മുട്ടയ്ക്ക് മുട്ട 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 എന്നല്ലേ എല്ലാവരും പറയുന്നത്. പഴഞ്ചൊല്ലിൽ എങ്ങനെ പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നല്ലേ, അല്ലാതെ പെരപ്പുറം തൂക്കുമെന്നാരും പറയാ പറയാറില്ലല്ലോ.
ആ എന്നാ
ഏ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ അതെന്നാന്നാണ് ചോദിക്കുന്നത്. ദേണ്ടേ ഒരാള് കഥക ചാരി നിൽക്കുന്നു.
ഹലോ, ആദ്യക്കുട്ടിന്റെ പുതിയ ഡ്രസ് എങ്ങനെയുണ്ടെന്ന് പറയുന്നത്.
അതെ, ആദ്യക്കൂട്ടിന്റെ പുത്തനോട് കേട്ടോ ഇത്. ഒരു സൈക്കിളൊക്കെ പഠിപ്പിച്ച് കൊള്ളാലോ.
No pollution, no pollution,
ഏ ആ നോ ഏ കാപ്പ് പിടിക്കാനായോ?
no pollution.
സമയം പത്ത് മണിയായെന്ന് തോന്നുന്നല്ലേ? കാപ്പ് പിടിച്ചാലോ മീ? എന്നാ പാ. ആരെയും ആരെയും കാണുന്നില്ല കേട്ടോ ഇവിടെ. ഒരാളിവിടെ കയറി ഒളിച്ചിരിപ്പുണ്ട്. അമ്മ അമ്മ ചൂലിട്ടിട്ട് ബെഡ് വിരിക്കാൻ പോയി. ആ സമയത്ത് ഒരാൾ വന്ന് അടിച്ചു വാരുവാണ് കേട്ടോ.
ഇങ്ങോട്ട് തന്നെ,
ഉത്തരവാദിത്തം വേണം, ഉത്തരവാദിത്തം. ഇതൊരു പണി ചെയ്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് വേറെ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവോ? പാവം കൊച്ചിന് മാത്രം. അയ്യേ ആ പൊടിയെല്ലാം പറപ്പിക്കുവാടി.
യോ ഇങ്ങോട്ട് താ, ഞാൻ അടിച്ചോളാം.
ഷോ ആ പൊടി ഇത് നോക്കിയേ. കൊച്ചവിടെ വെച്ചേ, ഇങ്ങ വന്നേ. എനിക്ക് അങ്ങോട്ട് അടുക്കത്തില്ല, അടുത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ തുമ്മാൻ തുടങ്ങും.
ഇങ്ങോട്ട് വാ, ഞാൻ അടിച്ചോളാം.
ഇത് നോക്കി, ആ നീ അടിച്ച് കൂട്ടി വെച്ചത് മൊത്തം അടിച്ച് നിരത്തി. അത് തലേക്കട വരെ കുടഞ്ഞെടുക്കുന്നു ചൂലെടുത്ത്.
ഇങ്ങോട്ട് താ. താ, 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 താ.
ആ
ഞാൻ അടിച്ചു വാരാ.
അമ്മ മോനോട് വഴക്ക് കൂടുവാ രാവിലെ.
അതിലിരുന്നോ?
അമ്മ മോനോട് രാവിലെ വഴക്ക് കൂടുന്നു ചൂലിന് വേണ്ടിട്ട്.
ഇങ്ങോട്ട് എണീറ്റ്,
എനിക്ക് താ, എൻ്റെ ചൂല് താ.
അവിടെ എണീറ്റ്, ഇവിടെ വന്നേ. ആ ബോൾ എടുത്ത് കളിച്ചു.
രണ്ടുപേരൂടെ അതേ പോകുന്നു, വഴക്കുണ്ടാക്കാൻ പോകുന്നുണ്ട്, ചൂല് മേടിക്കാൻ പോകുന്നതാ. വാ നമുക്ക് കഴിക്കാം, വാ കുട്ടു വാടാ, വല്ലതും കഴിക്കണ്ടേ?
ഹലോ, രാവിലെ പള്ളി കഴിഞ്ഞ് വന്നപ്പോ മുതൽ തുടങ്ങിയതാ ഞങ്ങളുടെ രണ്ടിനെ ഫോട്ടോ എടുത്താ, ഞങ്ങളുടെ രണ്ടിനെ ഫോട്ടോ എടുത്തു
തിരിച്ചെടുക്കാവോ? അതിനാ ഞങ്ങൾ ഡ്രസ്സ് മാറി നിൽക്കുന്ന സമയത്ത് ഫോട്ടോ എടുത്താൽ നല്ലതായിരിക്കും.
എന്ന് പറഞ്ഞോണ്ടിട്ടോ. എന്നിട്ട് ലാസ്റ്റ് പിണങ്ങി, ഞാൻ ഡ്രസ്സ് മാറാൻ പോവാന്ന്. ഞാൻ പറഞ്ഞു എടുത്തു തരാന്ന്.
പിന്നെ പിണങ്ങാതിരിക്കുക, നമ്മൾ എത്ര നേരമായില്ലേ ഇവര് വന്നിട്ട് ഡ്രസ്സ് മാറി കാപ്പി കുടിക്കാൻ സമയം എല്ലാ സാധനവും റെഡിയാക്കി, അതുവരെ നമ്മളിങ്ങനെ നടക്കുക.
അവിടെ അവിടെ വെ അതെ ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞില്ലേ? അവിടെ പോയി പോസ് ചെയ്യ്, പോസ് ചെയ്യ്.
ഞങ്ങളിവിടെ നിന്നോളാം.
ഓക്കെ.